ഹലോ, എൻ്റെ ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മക്രോണി റെസിപ്പിയുമായിട്ടാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. മക്രോണി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഈ കപ്പിന് 2 കപ്പ് മക്രോണിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. തിളച്ച വെള്ളത്തിലേക്ക് ആ മക്രോണി ഇടുക. അപ്പോൾ ഞാനിവിടെ മക്രോണി ഒന്ന് കഴുകിയെടുത്തു. അതാണ് ഇപ്പോൾ ഈ കപ്പിൽ ഒട്ടിപ്പിടിക്കുന്നത്. കഴുകിയെടുക്കേണ്ട ആവശ്യമില്ല, ഒരു ഉറുമ്പിനെ കണ്ടപ്പോൾ ഒന്ന് കഴുകിയതാണ്. അത് ഈ വെള്ളത്തിൽ ഉപ്പിടാൻ മറക്കരുത് കേട്ടോ, ഉപ്പ് പാകത്തിന് ഇടണം. എന്നിട്ട് ഈ വെള്ളത്തിലൊരു 3-4 മിനിറ്റ് നമുക്ക് ഒന്ന് മക്രോണി തിളപ്പിച്ചെടുക്കാം. വല്ലാതെ വേവാവരുത്. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെയുള്ള കൂട്ടുണ്ടാക്കി കാണ്ട് അതിലൊന്നിട്ട് കാണ്ട് ഒന്നും കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു 3-4 മിനിറ്റ് നമ്മളിതിൽ വേവിച്ച് കാണ്ട് പിന്നെ നമുക്കിത് മാറ്റി വെക്കാം. മക്രോണി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഓഫാക്കി വെക്കാം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മക്രോണി മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിതിനുള്ള കൂട്ട് തയ്യാറാക്കാം. അപ്പം വെളിച്ചെണ്ണ സൺഫ്ലവർ ഓയിലോ ഏതും ഏലും ഉണ്ടാക്കട്ടോ. ഞങ്ങളിവിടെ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കൽ, അതാണ് ഇവിടെ വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത്. ആദ്യം ഒരു 6 വെളുത്തുള്ളി ഇട്ട് മൂപ്പിച്ചെടുത്തു. ഇനി നമുക്കിതിലേക്കൊരു വലിയ സവാള ഇട്ട് അതൊന്ന് വാട്ടിയെടുക്കാം. വല്ലാതെ വാട്ടണ്ട, ചെറിയ തോതിലൊന്ന് വാട്ടിയെടുത്താൽ മതി. ഇനി നമുക്ക് തക്കാളി ഇട്ട് അതൊന്ന് വാട്ടിയെടുക്കാം. ഇനി നമുക്ക് ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. ഇത് ആദ്യം വേവിച്ച് വെച്ചതാണ്. നമ്മൾ ഗ്രീൻ പീസ് ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കാബേജ് ഇട്ട് കൊടുക്കാം. ചെറിയ കാബേജിൻ്റെ കാ ഭാഗമാണിത്.
അത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ കേബേജ് ഇവിടെ വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് പെരുംജീരകപ്പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ ഗരം മസാല 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി അത് നല്ലോണം ഇളക്കി വാട്ടുക. ആ മസാലയൊക്കെ ഒന്ന് എല്ലായിടത്തും പിടിപ്പിക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് കുരുമുളക് പൊടി ഇടാം. ഈ കുരുമുളകിൻ്റെ ഒരു എരിവ് മാത്രമേ ഇതിലുള്ളൂ. പച്ചമുളക് നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടില്ല. കുരുമുളക് പൊടി 2 ടീസ്പൂണാണ് ഞാനിവിടെ ഇട്ടിട്ടുള്ളത്. എരിവ് കൂടുതൽ ആവശ്യമുള്ളവർ അതിനനുസരിച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി സോസ് ഒഴിച്ചു കൊടുക്കാം. തക്കാളി സോസും ആ മസാലയും അത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി നമ്മളെ മക്രോണി ഇതിലേക്ക് ഇടുക. മക്രോണി ആ മസാലയിൽ നല്ലോണം ഒന്ന് പിടിപ്പിക്കുക. ഉപ്പ് പാകത്തിനുണ്ടോ നോക്കിയിട്ട് ഇനി വേണമെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തൊരു 2 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മളെ മക്രോണി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. നിങ്ങളെ അഭിപ്രായം എന്തായാലും അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.